വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട് പടത്തില്?
എക്സലന്റ്.
കില്ലിനേക്കാൾ കില്ലിന് മുകളിൽ നിൽക്കും. വയലൻസ് അതിന് മുകളിൽ നിൽക്കും.
സൂപ്പറാണ്, അത് അടിപൊളിയാ.
വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഒട്ടും പറ്റാണല്ലോ, ഭയങ്കര സീനായിരുന്നു. നൈസ് പടം.
നല്ല പടമായിരുന്നു.
ഇഷ്ടപ്പെട്ടു. വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
ഇപ്പൊ ഫാമിലി ആയിട്ട് കാണാൻ പറ്റുമോ?
അതാണ് എന്റെ ഫാമിലി.
കാണാൻ പറ്റുമോ? ബ്രൂട്ടലായിട്ടുള്ള?
അയ്യോ, പിള്ളേരെ കൊണ്ടുപോണ്ട, പക്ഷെ നല്ല പടം.
പിള്ളേരെ കൊണ്ടുവരാൻ പാടില്ല.
വേണ്ട, പക്ഷെ നല്ല പടം.
അടിപൊളി.
അടിപൊളി. വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഈ വയലൻസ് ഇതിനു മുമ്പ് മലയാളത്തിൽ കണ്ടിട്ടുണ്ടോ ഇത്ര?
ഇല്ല.
ഇല്ല.
വയലൻസ് ഇതുവരെ കണ്ടിട്ടില്ല, ഇത്ര ഹെവിയാണ്.
ഹെവിയാണ്.
ഹെവിയാണ്. ക്ലൈമാക്സ് ഒക്കെ ഒരു രക്ഷയില്ല.
കെയിലിന്റെ കണ്ടായിരുന്നോ?
ജയിലിന് പൊള്ളിയാണ്, ഒരു രക്ഷയില്ല. പടം ഭയങ്കര മാസമായിട്ടുണ്ട്.
ഒരു ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞ സ്റ്റൈലിഷ് ആക്ടർ എങ്ങനെയുണ്ട് ഇതില്?
ഉണ്ണിമുകുന്ദന്റെ നല്ലൊരു വരവ്. ഉണ്ണിമുകുന്ദൻ ഇത്ര നാൾ കാണാത്തൊരു വരവാണ്. പൊളിയാണ്.
കിടുക്കി.
കിടുക്കി. വയലൻസ് വയലൻസ് ഒരു രക്ഷയില്ല. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതുവരെ കാണാത്തൊരു വയലൻസ് ആണ്. നമുക്ക് കണ്ണടച്ചു പോകും, അവന്മാര് വയലൻസ് ആണ്. ആ ഒരു വൈബ് കാണുവാണെങ്കിൽ ഓക്കെയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ വയലൻസ്, ക്ലൈമാക്സിലൊരു വയലൻസ് ഒക്കെ നമ്മൾ ഇതുവരെ കാണാത്തൊരു വല്ലാത്തൊരു വയലൻസ് ആണ്.
അല്ല, അപ്പൊ ഈ സിനിമയുടെ ഒരു അൺകട്ട് വേർഷൻ വരും OTTയിൽ, അതെന്തായിരിക്കും?
എന്താ പറയണ്ടേ, അതിൻ്റെ വയലൻസ് നമുക്ക് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരു രീതിയിലാണ് വയലൻസ്. എനിക്ക് നമ്മൾ എല്ലാ പടം കാണുന്നതാണ്, പക്ഷെ ആ ഒരു വയലൻസ് നമുക്ക് അത്രയ്ക്ക് പിടിക്കില്ല.
ഇതിപ്പോ നമ്മളിപ്പോ ഈ ഒരു വർഷം കണ്ടിട്ടുള്ളത് ഈ ആനിമല്, കില്ല് പോലുള്ള പടങ്ങളൊക്കെയാണ്. അതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ?
എല്ലാം അടിപൊളിയാണ്, പക്ഷെ ഇത് വേറെ ലെവലാണ്. കില്ലിനേക്കാൾ കില്ലിന് മുകളിൽ നിൽക്കും. വയലൻസ് അതിന് മുകളിൽ നിൽക്കും.
ഇത് മലയാളത്തിലെ വയലന്റ് ആണോ അതോ ഇന്ത്യൻ
മലയാളമല്ല, ഇന്ത്യയിൽ തന്നെ ഹെവി വയലൻസ് മൂവി തന്നെയാണ്. ഒരു രക്ഷയില്ല. നമ്മൾ അത്ര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, അത്ര ഒരു ഇതാണ്. ഹെവിയായി, അതിക്കൊള്ളൊന്നും പറയാനില്ല, ഹെവിയാണ്.
വയലൻസ് അല്പം കൂടുതലാണ്.
കൂടുതലാണ്.
അടിപൊളി പടം.
വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, പൊളി.
പൊളി. ഈ മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു വയലൻസ് കണ്ടിട്ടുണ്ടോ? ഇന്ത്യൻ പടത്തിൽ ഇങ്ങനെ ഒരു വയലൻസ് കണ്ടിട്ടുണ്ടോ?
നല്ല വയലൻസ് ഉണ്ട്.
അടിപൊളി പടം. മലയാളത്തിൽ ഇത്ര നല്ല ആക്ഷൻ പടം ഞാൻ വേറെ കണ്ടിട്ടില്ല.
നല്ല പടമായിരുന്നു.
വയലൻസ് എങ്ങനെയുണ്ട്?
വയലൻസ് ഭയങ്കര വയലൻസ് ആയിപ്പോയി.
ഭയങ്കര ബ്രൂട്ടലായി പോയോ?
ഭയങ്കര ബ്രൂട്ടലാണ്.
പടം നല്ല പടമാണ്.
ഒരു രക്ഷയില്ല, കിട്ടില്ല.
പടം നല്ല പടം, നല്ല പടം.
വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല സൂപ്പറാ, സൂപ്പർ.
പൊളി, ഒന്നും പറയാനില്ല.
അടിപൊളി, സൂപ്പർ.
അപാരം, അപാരം.
വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
എൻ്റെ അമ്മ താങ്ങാൻ പറ്റിയില്ല. പക്ഷേ സിനിമ അത് കാരണം ഞാൻ എൻജോയ് ചെയ്ത് കണ്ടു. പക്ഷെ പല വയലൻസും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ സിനിമ ഉഷാറായി.
അടിപൊളി.
എങ്ങനെയുണ്ട് പടം?
അടിപൊളിയാ ബ്രോ.
സൂപ്പർ
സൂപ്പർ പടം. വയലൻസ് എന്ന് പറഞ്ഞാണല്ലോ മലയാള സിനിമയിൽ ഇതുവരെ വരാത്ത രീതിയിലുള്ള അത്ര അടിപൊളി, ഭയങ്കര വേറെ ലെവലാ, അടിപൊളിയാ.